ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ഈ ഒരു ജീപ്പാണ് ഗൈസ് പണിതെടുത്തിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വണ്ടി തന്നെയാണ്. ഇതൊക്കെ കേരളത്തിൽ മിക്കവാറും കാണുന്ന ഒരു വണ്ടി തന്നെയാണ് ഗൈസ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഗൈസ്, ഇത് നമ്മൾ ഫുള്ളി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉള്ളൊരു സാധനമാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത് എൻ്റെ വക ഒരു ട്യൂണിങ് ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഷോർട്സ് കാണുന്നവരാണെങ്കിൽ ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ നമ്മുടെ SRT സംഭവമാണ് ഗൈസ്. ഈ SRT എന്ന് പറഞ്ഞാൽ മറ്റേ ഡോഡ്ജിൻ്റെ മറ്റേ സംഭവമാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. ഈ ഒരു വണ്ടിയുടെ പേരെന്ന് പറയുന്നത് ഗ്രാൻഡ് ചോർക്ക് SRT അങ്ങനെയാണെന്ന് തോന്നുന്നു ഗൈസ് പറയുന്നത്. ഗ്രാൻഡ് ചോർക്ക് എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. SRT എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര് ഗൈസ്. പിന്നെ ഇതിൻ്റെ കമ്പനി എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയില്ല, ജീപ്പാണ് ഗൈസ്. നമുക്ക് സ്പീഡോമീറ്റർ മറ്റേ സെൻസിങ്ങിൻ്റെ എല്ലാം സംഭവം കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അത് വർക്കിംഗ് ആണോ അല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും ഓഫ് ഗൈസ്, അത് വർക്കിംഗ് ഒന്നുമല്ല, ഇത് ചുമ്മാ വെച്ചേക്കാണ്. പക്ഷേ ഇതിൻ്റെ സെൻസിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ വണ്ടി അത്യാവശ്യം നല്ല ഹെവി ലുക്കാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർച്യൂണർ മോഡൽ ലുക്കായിട്ടുണ്ട് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഗൈസ്. ഇനി നമുക്ക് നേരെ ഇവനെ കൊണ്ട് ഓഫ് റോഡിങ്ങിന് പോവാം. ഓഫ് റോഡിങ്ങിന് വേണ്ടി നമ്മൾ പണിതെടുത്തൊരു വണ്ടിയാണ് ഗൈസ്. പിന്നെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഈ ക്യാറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടൈപ്പ് സ്റ്റിക്കർ വർക്കാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സ് കളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. നമുക്ക് ഇതിലെങ്ങനെ ID ആണെന്നോ ഇതെന്തോ ID വെച്ചാണോ എന്തോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഒന്നിച്ച് ഫ്രണ്ട്സായിട്ട് നമുക്ക് ഒന്നിച്ച് കളിക്കാം, ഒന്നിച്ച് നമുക്കിത് ഗെയിം കളിക്കാം ഗൈസ്. എന്തായാലും അപ്പം നേരെ മലയിലോട്ട് പോവാം ഗൈസ്. ഇങ്ങനത്തെ ഏരിയ കൂടെ നമുക്ക് മാക്സിമം പെയ്യെ ഓടിക്കണം ഗൈസ്. അതും എല്ലാ ചള്ളയിലും കയറി നമുക്ക് മാക്സിമം പെയ്യെ ഓടിക്കണം. നമ്മളതാണ് ഇങ്ങനെ പോകുന്നത് ഗൈസ്. നമ്മൾ കീബോർഡാണ് യൂസ് ചെയ്യുന്നത്, എന്നാലും നമ്മൾ മാക്സിമം കൈ പെയ്യെ വണ്ടിയുടെ സ്പീഡോമീറ്ററും കാര്യങ്ങളും സെറ്റ് ചെയ്താണ് നമ്മൾ ഓടിക്കുന്നത് ഗൈസ്. അത് നമ്മൾ പെയ്യാണ് നമ്മൾ ജസ്റ്റ് കൈ കൊടുത്തിട്ട് എടുത്ത് അങ്ങനെയാണ് ഗൈസ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല ഗൈസ്. അല്ലെങ്കിൽ ആക്സിലേറ്റർ സ്റ്റിയറിംഗ് ഉണ്ടായിരുന്നെങ്കിൽ കിട്ടില്ലനായിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാമായിരുന്നു ഗൈസ്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വേണം നമുക്ക് പുതിയ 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 ആക്സസറീസ് ഇറക്കാൻ. അപ്പം നമ്മൾ കുറച്ചുകൂടെ അപ്ഗ്രേഡബിൾ ആവും. അപ്പോൾ ഗൈസ് എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും നമ്മൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് ഒന്നിച്ച് കളിക്കാം ഗൈസ്. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, ചെറിയൊരു മഴയുണ്ട്. എന്തായാലും ചെറിയൊരു ചാറ്റമഴയുണ്ട് ഗൈസ്. നമുക്ക് ഈ ഒരു റൂട്ട് സെറ്റാണ് ഗൈസ്, അല്ലേ? കിട്ടില്ലല്ലോ, നല്ല രസമല്ലേ ഗൈസ് ഈ ഒരു വണ്ടി കൊണ്ട് പോകാൻ. എനിക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ പണിത രീതി വന്നപ്പോൾ ഞാൻ ഓർത്തില്ല ഇങ്ങനെ വരുമായിരിക്കുന്നു ഗൈസ്. ഇതിന് ഹാൻഡിലിംഗ് ഒക്കെ കുറവാണ്, പക്ഷേ എനിക്ക് ഇതിൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി ലുക്കാണ് ഗൈസ്. നമുക്ക് ഓഫ് റോഡിന് പറ്റിയ ലുക്കാണ് ഗൈസ്. ഈ ഒരു നൈസായിട്ട് ഗൈസ് വണ്ടി കയറി കേട്ടോ. ആ ഒരു ഏരിയയിൽ കയറിയത് കണ്ടോ, വണ്ടി നൈസ് സ്മൂത്തായിട്ട് കയറി.
Recalculating route.
നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഒന്നുകൂടെ ബാക്കിലോട്ട് പ്ലേ ചെയ്ത് നോക്കാം. സ്മൂത്തായിട്ടാണ് വണ്ടി കയറി ഗൈസ്, ഒന്നും ഞാൻ ചെയ്തില്ല, സ്മൂത്തായിട്ട് കയറി ഗൈസ്.
In 400 meters, turn left.
ഈ ഒരു ഏരിയ സെറ്റാണ് കേട്ടോ, നമ്മുടെ വണ്ടി സെറ്റാണ്. വണ്ടിക്ക് നല്ല പവറൊക്കെ ഉണ്ട് ഗൈസ്, നല്ല കപ്പാസിറ്റിയൊക്കെ ഉള്ള എഞ്ചിനൊക്കെയാണ് ഗൈസ്. പിന്നെ നമ്മൾ ഫുള്ള് പണിതിട്ടുണ്ട്. പിന്നെ ഗൈസ് എൻ്റെ വക ടൂണിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ് പേടിക്കണ്ട, നല്ല രീതിയിൽ തന്നെ വണ്ടി പോകുന്നതാണ് പ്രതീക്ഷയുള്ളൂ ഗൈസ്. പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്, പ്രതീക്ഷയുണ്ട്. എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടിയിലെല്ലാം ചള്ളയായിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ മഴയും പെയ്യുന്നുണ്ട് ഗൈസ്. നമുക്ക് സെറ്റാവുമായിരിക്കും, ചള്ളയൊക്കെ മാറും. ചള്ളയൊക്കെ സൈഡിലുണ്ട്, ക്യാറ്റിൻ്റെ സീയുടെ അവിടെ എല്ലാം ചള്ളയാണ് ഗൈസ്. ഗൈസ് വണ്ടി കാണാൻ ഒരു മാരക ലുക്ക് തന്നെയാണ്. ഇപ്പോൾ എനിക്കിത് കാണുമ്പം മഹേന്ദ്രയുടെ XUV മോഡലാണ് ഗൈസ് ഓർമ്മ വരുന്നത്. അതുപോലത്തെ ഒരു മോഡൽ വണ്ടിയാണ് ഗൈസ്. ആരോ കാട്ടിക്കിടപ്പുണ്ട്, ആരാന്നൊക്കെ ആർക്കറിയാം ഗൈസ്. അവൻ ഈ കാട്ടിലെന്ത് പരിപാടി, അതും ഒരു സ്പോർട്സ് കാർ മോഡൽ വെച്ചിട്ട് ഗൈസ്. ആ വണ്ടി ഉണ്ടോ നിങ്ങൾ?
In 400 meters, turn sharp left.
ഒരു സ്പോർട്സ് മോഡൽ വണ്ടിയാണ്, അത് വെച്ചാണ് എന്തായാലും ഓഫ് റോഡിന് വന്നിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്. പിന്നെ എന്തിനാണ് അവൻ അവിടെ വന്നിരിക്കുന്നത് ആ ഒരു കാട്ടിൽ? അതെന്തിലാട്ടെ ഗൈസ്, നമ്മുടെ വണ്ടി സെറ്റാണ്. പിന്നെ ഹാൻഡിലിങ്ങിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട് റോഡിൽ ഗൈസ്, വേറെ ഇഷ്യൂ ഒന്നുമില്ല.
Turn sharp left.
നമുക്ക് നേരെ ഗൈസ് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം, എന്നാലേ കാര്യമുള്ളൂ, ലെങ്ത് ആവും ഗൈസ്.
In 200.
ഇതാണ് നമ്മുടെ സ്പോട്ടെന്ന് പറയുന്നത്. ഏകദേശം ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ പോകുന്നതായിരിക്കും ഗൈസ് നമ്മുടെ സ്പോട്ട് ഗൈസ്. ഈ ഒരു ഏരിയയിൽ കൂടെ തന്നെ ഈ ഒരു വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഇറക്കി ഗൈസ്. ഈ ഒരു ഏരിയയാണ് നമ്മുടെ സ്പോട്ടെന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു സ്പോട്ട്. പിന്നെ നമ്മൾ പോകുന്ന അനുസരിച്ചിരിക്കും ഗൈസ്, നമ്മളിന്ന് പോകുന്ന റൂട്ട് അനുസരിച്ചിരിക്കും. പക്ഷേ നമുക്കൊരു നൈസായിട്ടുള്ള റൂട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ഗൈസ്. ആ ഒരു മല ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ കയറി പോകുന്നതൊക്കെ ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് ഈ ഒരു മലയൊന്ന് കയറി നോക്കാം ഗൈസ്. ഇതുവഴി നമ്മുടെ വണ്ടി കയറുമോ നോക്കാം. മണ്ടക്കോട്ട് കുറച്ചേലും കയറുമായിരിക്കും ഗൈസ്. ഏകദേശം കയറിയിട്ടുണ്ട്, പക്ഷെ അത്ര കയറത്തുള്ളൂ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. എന്തായാലും നമ്മൾ ഹാൻഡ് ബ്രേക്കൊക്കെ പിടിച്ച്, പക്ഷെ കാര്യമൊന്നുമില്ല, വണ്ടി ഇങ്ങനെ ഇറങ്ങി വന്ന് ഗൈസ്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഇത് സെറ്റപ്പ് റോഡാണ് കേട്ടോ. നമ്മളെ ചള്ളയും ചള്ളയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഒരു കിട്ടില്ല ലുക്ക് തന്നെയല്ലേ. ടണൽ കയറിയപ്പോൾ വണ്ടിയുടെ ബാക്കിലെ ഹെഡ് ലൈറ്റും കാര്യങ്ങളും ആ ഒരു സ്റ്റിക്കർ വർക്കും എല്ലാം കൂടെ സെറ്റ് ലുക്കാണ്. നമ്മളെ വണ്ടി ഫുൾ പവറായിട്ടുണ്ട് ഗൈസ്. ഊഫ്, ഇപ്പം ഇടിച്ചേനെ ഗൈസ്, ഇപ്പം ഇടിച്ചേനെ വണ്ടി. നമുക്കിതിൻ്റെ ഷോക്ക് അബ്സറൊക്കെ ഒന്ന് നോക്കിയല്ലോ ഗൈസ്. നമ്മളൊക്കെ ടെസ്റ്റ് ചെയ്തതാണ്.
ഇതേ കിഡിലനായിട്ട് വണ്ടി കയറിയിട്ടുണ്ട് ഗൈസ്. ഒരു ലാഗും ഇല്ല, സ്മൂത്തായിട്ട് വണ്ടി കയറി. ഇതേ നൈസായിട്ടാണ് നമ്മൾ ഗൈസ് വണ്ടി കയറ്റുന്നത്. ഒറ്റയടിക്ക് കയറ്റി വിടുമല്ലോ, ഒറ്റയടിക്കാണെങ്കിൽ സുഖമായിട്ട് വണ്ടി കയറിപ്പോൾ നമ്മൾ സ്മൂത്തായിട്ട് കയറ്റുകയാണ് ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി നോക്കാം. ഊഫ് ഗൈസ്, അടിയടിച്ച് ഗൈസ്, അടിയടിച്ച് വണ്ടി മറിഞ്ഞ് ഗൈസ്. ഗൈസ്, നമ്മുടെ വണ്ടി എങ്ങനെ മറിഞ്ഞ് വീണ്ടും നൂർന്നിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് സെറ്റ് ചെയ്യാം ഗൈസ്. നമ്മുടെ വണ്ടി ഇപ്പം സെറ്റിലായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കിടിലൻ ലുക്കല്ലേ? എനിക്ക് ഈ വണ്ടിയുടെ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓഫ്, സീനൊന്നുമില്ല. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരു സീനില്ല ഗൈസ്. നമുക്ക് സുഖമായിട്ട് പോവാം ഗൈസ്. ഈ ഒരു ലുക്ക് ഭയങ്കര ലുക്കല്ലേ? ഈ അറ്റ്മോസ്ഫിയറിൻ്റെ ലുക്ക് ഈ ഒരു വണ്ടിയുടെ ലുക്ക് കൂടെ ആയപ്പോഴത്തേലും കിട്ടില്ല ലുക്കായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഗൈസ് വണ്ടി അങ്ങോട്ട് പോവാം. അല്ല, ഈ ഒരു ഏരിയ സൂപ്പറാണ് ഗൈസ്. ഈ ഒരു സൈഡിൽ നിന്ന് വണ്ടി ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞാൽ നൈസായിട്ട് താഴെ വരെ പോവും. പിന്നെ നമ്മൾ കയറി വരേണ്ടി വരും ഗൈസ്. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോവാം ഗൈസ്. ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോകണോ ഗൈസ്? ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ വെച്ച് വണ്ടി തിരിക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ തിരിച്ച് അങ്ങോട്ട് പോവാം ഗൈസ്. ഓ കയറി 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 ഗൈസ്, സ്മൂത്തായിട്ട് കയറി കേട്ടോ. നൈസായിരുന്നു. അവിടെ നിർത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ വണ്ടി എടുത്ത് സീനൊന്നും ഇല്ല ഗൈസ്. നമുക്കിനി ഇവിടെ അങ്ങോട്ട് കയറുന്നില്ല ഗൈസ്. നമുക്ക് തിരിക്കാം. ഇവിടെ തിരിച്ചിട്ട് നമുക്ക് വീണ്ടും ഇറങ്ങാം ഗൈസ്. ഈ ഒരു ഏരിയ പകുതിയോളം കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയുടെ പകുതിയോളം കാണാം ഗൈസ്. വെള്ളമൊക്കെ കിടക്കുന്നുണ്ടോ അവിടെ? പാലം, മറ്റേ ട്രെയിനൊക്കെ പോകുന്ന പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാം സെറ്റാണ് ഗൈസ്. നമുക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം ഗൈസ്. നമുക്ക് നേരത്തെ ഏത് ഗൈസ്, നമ്മൾ നേരത്തെ ഒരു ലാൻഡ് ക്രൂസറിൻ്റെ ലാൻഡ് റോവറിൻ്റെ ഏതോ ഒരു വണ്ടി ഉണ്ട് ഗൈസ്. നമ്മളെന്തോ ഏതോ ഒരു വണ്ടി കൊണ്ട് ഇതുവഴി വന്നായിരുന്നു. ഏതായിരുന്നു ആ ഗൈസ്? ലാൻഡ് റോവറും പോട്ട് ടൊയോട്ടയുടെ വണ്ടിയായിരുന്നെന്ന് തോന്നുന്നു, ലാൻഡ് ക്രൂസർ ആയിരുന്നെന്ന് തോന്നുന്നു ഗൈസ്. പണ്ടത്തെ എന്തോ വണ്ടി കൊണ്ട് ഗൈസ് വന്നായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഏകദേശം ഈ റൂട്ട് തന്നെയാണ് ഗൈസ് വന്നത്. ഇപ്പം നമ്മൾ വേറെ, അതായത് നമ്മൾ സാധാരണ എപ്പോഴും മുമ്പേ കയറി പോയിടത്തൂടെ തന്നെയാണ് ഗൈസ് പോകുന്നത്. ഇപ്പം നമ്മൾ റൂട്ടങ്ങ് മാറ്റി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതുവഴി ഒന്ന് കയറിപ്പോയി നോക്കാം. ഓക്കെ ഗൈസ്, റൂട്ടൊക്കെ സെറ്റാണെന്ന് തോന്നുന്നു. ഇതുവരെയായിട്ട് ഞാൻ പോയിട്ടില്ല ഗൈസ്. നമ്മുടെ വീലെല്ലാം ഫുള്ള് ചള്ളയായിട്ടുണ്ട് കേട്ടോ. വീലെല്ലാം ഫുള്ള് ചള്ളയായി. കറക്റ്റ് ഓഫ് റോഡിങ് മെൻറ്റാലിറ്റി ഉള്ള വണ്ടിയായിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ സെറ്റപ്പ് മൈൻഡായിട്ടുണ്ട് ഗൈസ്. നമ്മൾ മണ്ടക്കോട്ട് കയറി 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 വന്ന് ഗൈസ് ഈ ഒരു റൂട്ട് കൊള്ളാം, കുഴപ്പമില്ല അല്ലേ? വലിയ ഓഫ് റോഡെന്ന് പറയാനില്ല, എന്നാലും മലയൊക്കെയാണ് ഗൈസ് മെയിനായിട്ടുള്ളത്. മലയും കുന്നും ഒക്കെയാണുള്ളത് ഗൈസ്. ഓക്കെ ഗൈസ്, ഈ ഒരു ലുക്ക് അടിപൊളിയാണ് കേട്ടോ.
അല്ലേ? ഇതൊരു അടിപൊളി ലുക്കാണ്. ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് ഗൈസ്. ഇത് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ആരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുവഴി പോകാൻ ഉദ്ദേശിക്കുക. അതായത് ഈ ഒരു ഗെയിം കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുവഴി നൈസായിട്ട് പോയി നോക്കുക. സൂപ്പർ വ്യൂ പോയിൻ്റാണ്. എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മൾ വണ്ടി ഇട തെന്നി തെന്നിയൊക്കെയാണ് ഗൈസ് കയറുന്നത്. പക്ഷേ എന്നാലും സീനൊന്നുമില്ല, സ്മൂത്തായിട്ട് കയറും. ഇത് നമ്മൾ പണിത് വെച്ച വണ്ടിയല്ലേ ഗൈസ്, നമ്മൾ ട്യൂൺ ചെയ്ത് വെച്ച വണ്ടിയല്ലേ, കയറാതെ എവിടെ പോവാനാണ് ഗൈസ്. അതെ, നമ്മൾ ഒരിറക്കം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇറക്കത്തിൽ കൂടെ നമ്മൾ പോയിട്ടില്ല. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഇറങ്ങുന്ന ഒരു ഇറക്കമാണ് ഗൈസ്. എനിക്കറിഞ്ഞൂടാ ഈ ഒരു ഇറക്കത്തെ പറ്റി. എന്തായാലും നമുക്കങ്ങോട്ട് പോവാം. ഇനി ഇറങ്ങി ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ ഗൈസ്. ഓക്കെ, നമ്മൾ ഇതുപോലത്തെ ഒരു റോഡിലാണ് വന്ന് കയറിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മുടെ റൂട്ടൊക്കെ സെറ്റാണ്. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി, ഓ ഗൈസ്, നമ്മുടെ വണ്ടിയൊക്കെ സീനാണ് കേട്ടോ.
400 meters.
Look എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ ലുക്കാണ് വണ്ടി, രസമുണ്ട് കാണാൻ ഗൈസ്. ഇവിടെ വരുമ്പോൾ എന്തോ സംഭവം ഓണാവുന്നത്. അപ്പോൾ അത് നമ്മൾ തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴായിരുന്നു ഓണാവുന്നത് Guys.
Turn left.
Okay, ചള്ളയൊക്കെ കുറച്ചൊക്കെ പോയി ഇടിച്ച് ഗൈസ്. ചള്ളയൊക്കെ കുറച്ചൊക്കെ പോയായിരുന്നു, പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഉണ്ട് ഗൈസ്. അതിനി നമ്മൾ നല്ലൊരു മഴയോ അല്ലെങ്കിൽ റോഡിൽ കൂടെ കുറേ ഓടിക്കഴിയുമ്പോഴേ സെറ്റാകത്തുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും ആവത്തില്ല ഗൈസ്. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ടാണ്. നമ്മൾ നേരെ ഇപ്പോൾ യൂസ് ചെയ്യുന്നൊരു കിടിലൻ ഷോർട്ട് കട്ടാണ്. നമുക്ക് ആ ഷോർട്ട് കട്ട് കയറി പോയാൽ നമുക്ക് അധികം വേഗം തന്നെ ചെല്ലാം. നമ്മൾ റോഡിൽ കൂടെ ആകുമ്പോൾ ഗൈസ് നല്ല ടാസ്ക് ആയിരിക്കും. കാരണം ഒന്നാമത്തെ കാര്യം ഈ വണ്ടി ഹാൻഡിലിങ് കുറവാണ്. അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ വണ്ടി തിരിച്ച് വരുമ്പോഴത്തേലും ഒരു സമയമാവും. അതാണ് സത്യം ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മളെ റോഡിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതുവഴിയൊക്കെ വണ്ടി പോകുന്നൊരു വഴിയാണ്. നിങ്ങൾക്ക് ഇതേ കാണുമ്പോഴേ അറിയാം ഒരു വണ്ടി പോകുന്നൊരു വഴിയാണ് ഗൈസ്. അതിനുള്ള വഴി നമുക്ക് കാണുമ്പോഴേ ഗൈസ് മനസ്സിലാവും ഇതുവഴി വണ്ടി പോകുന്നതാണോ ഇല്ലയോ എന്ന്. ദേ ഗൈസ്, ഈ ഒരു ഏരിയ നല്ല ചള്ളയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. ഓക്കെ, നമുക്ക് ഓക്കെ. ഓ ഗൈസ്, നമ്മൾ വണ്ടി നൈസായിട്ടൊരു എയറൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഓ ഗൈസ്, വണ്ടി കയ്യിൽ നിന്ന് പോയി കേട്ടോ. ആ ഒരു ചാട്ടത്തിൽ വണ്ടി കയ്യിൽ നിന്ന് പോയി. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുമായിരിക്കുന്നു, പക്ഷേ കാര്യം എങ്ങും ഇടിച്ചില്ല. പക്ഷെ വണ്ടി കയ്യിൽ നിന്ന് പോയി ഗൈസ്, വണ്ടി കയ്യിൽ നിന്ന് പോയി. ഉള്ളത് പറയാലോ, വണ്ടി കയ്യിൽ നിന്ന് പോയി. നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഇനി ഏകദേശം ഈ ഒരു വഴി എവിടെയാണോ ഗൈസ് എൻഡ് ചെയ്യുന്നത് അവിടാണ് നമ്മൾ ഈ ഒരു ഗെയിമിൻ്റെ ഈ ഒരു ഓഫ് റോഡ് നിർത്തുന്നത്. അതായത് ഈ ഒരു വണ്ടി കൊണ്ടുള്ളൊരു ഓഫ് റോഡ് അവിടെ നമ്മൾ അവസാനിക്കും.
ഗൈസ്, നമ്മുടെ സൈഡിലൊക്കെ കിടിലൻ വഴിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അതുവഴി വന്നാൽ മതിയായിരുന്നു, മണ്ടത്തരം കാണിച്ച്. ആ, അത് കുഴപ്പമില്ല ഗൈസ്, എന്നാലും കുഴപ്പമില്ല, ഇതുവഴിയൊക്കെ പോവാം, ഇതുവഴിയും പോവാമല്ലോ. ഓ ഗൈസ്, ഓക്കെ, സെറ്റായി. ഞാൻ വിചാരിച്ച് കഴിഞ്ഞെന്ന്. ഗൈസ്, ഇങ്ങനെയൊക്കെ പോകണം ഗൈസ്. എന്തിനീ നേർവഴി കൂടെ മാത്രം പോയിട്ട് എന്ത് ഗൈസ് കാര്യം? ഇത്രയും വലിയൊരു വണ്ടി നമ്മൾ പണിത് ഇത്രയും ലിഫ്റ്റ് ചെയ്തിട്ട് ഇത്രയും എൻജിൻ പവറും കൊടുത്തിട്ട് നമ്മളെ സൈഡിൽ കൂടെ ഉള്ള കയറ്റമൊക്കെ കയറ്റി പോയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ഗൈസ് ഈ ഒരു വണ്ടി പണിതേ? അങ്ങനെ പോകണം ഗൈസ്. ഈ ഒരു ഏരിയ കൂടെ പോകാൻ പറ്റിയ സ്പീഡാണ്, സൂപ്പർ സ്പീഡ് ഗൈസ്. മുമ്പേ 171 ആയിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. കാരണം വണ്ടി അതുപോലാണ് ഗൈസ് പോകുന്നത്. ഓഫ്, ഇടിച്ച് നിന്ന് ഗൈസ്, വണ്ടി ഇടിച്ച് നിന്ന് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഒന്നിച്ച് കളിക്കാം ഗൈസ്. കമൻറ്റ് ചെയ്യുക, ഈ ഒരു വണ്ടിയെ പറ്റി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് ഒന്നിച്ച് കളിക്കാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ ഗൈസ്, ഓക്കെ, ബായ്.